ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് നമ്മുടെ ചിക്കന്റെ പാർട്സ് ആണ് കേട്ടോ. ഈ പാർട്സ് ഒക്കെ നമുക്ക് കൊള്ളിട്ടൊന്ന് പെടച്ചാലോ? അപ്പൊ എല്ലാവരും ഇവിടെ കമോൺ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ചിക്കൻ പാർട്സ് നന്നായി വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 4-5 തവണ തന്നെ വാഷ് ചെയ്തിട്ട് വലിയ പീസുകളൊക്കെ നന്നായി ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് കൊള്ളി വേണ്ടതുകൊണ്ട് തന്നെ കൊള്ളീനെ ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെക്കണം. പിന്നെ നമ്മൾ പാർട്സ് റെഡിയാക്കാൻ പോകേണ്ടത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ പൊടികൾ ചേർക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി അധികം വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ, എരിവ് കൂടുതൽ വേണ്ടവർക്ക്. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ചിക്കൻ മസാല ആഡ് ചെയ്യുക. കുറച്ച് ഗരം മസാല ഇടുക. പിന്നെ മെയിൻ സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഗരം മസാലയുടെ പൊടിയാണ്. അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഫ്ലേവർ വരുന്നത്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പാർട്സ് അതിലേക്ക് ആഡ് ചെയ്യാം. അത് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതിനൊന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ കുറുകി വരും കേട്ടോ. കുറുകി വന്നാൽ തന്നെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ അതിങ്ങനെ കുറുകി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ കൊള്ളി ആഡ് ചെയ്യുക. കൊള്ളി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റാണ്. നമ്മുടെ ഇവിടെ ഇതിനെ നട്ട് ബോൾട്ട് എന്നൊക്കെ പറയും. നട്ട് ബോൾട്ടും കൊള്ളിയും, ചിക്കന്റെ നട്ട് ബോൾട്ട്. ഇതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊതിയായിട്ടാണ് ഇരിക്കണം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളിയൊക്കെ കാണാം നല്ലോണം വെന്തിങ്ങനെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കഴിച്ചു നോക്കാം. എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ചിക്കന്റെ പാർട്സ് കഴിക്കുമ്പോൾ കൊള്ളിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.